പൂത്തു ഞാനേ അത്രയ്ക്ക് വാശി പിടിച്ചിട്ട് അച്ഛനുണ്ടോ ഞാനേട്ടാ? ആ ഇരിക്കണ നീ ഒതുങ്ങിയിട്ട്, അവിടെ ഇരിക്കണ നീ ഒതുങ്ങിയിട്ട്. ഓണത്തിന് മൈലാഞ്ചി ഇടാ. ഈ കുട്ടി എന്തിപ്പോ തന്നെ മൈലാഞ്ചി ഇടുന്നത്?
അതാ കുടുങ്ങി അതിന്റെ ഉള്ളില് മൈലാഞ്ചി.
എടുത്തരാ. വാശി പിടിക്കന്നെ മൈലാഞ്ചി ഇടുന്നത് വെറുതെ അല്ലേ?
ഇപ്പൊ ഇടണം, ഇപ്പൊ ഇടണം.
ആ, ഇടാം.
എന്തിടണം?
ഇട്ടാൽ കൊറേ നേരം കയ്യിന്റെ മുകളിൽ ഇടണം കേട്ടാ.
ആ.
അരക്കുമിക്കും ഇതുമിക്കും അരച്ചിട്ടിട്ട് തന്നാ കൊറേ നേരം കൈമിട്ടാലും ചുമക്കുക.
ചോക്ക് പോലെ.
പിടിച്ചോ പിടിച്ചോ.
ചോക്ക് പോലെ ആവാ.
കണ്ണിന് കൊള്ളണ്ട, ഇങ്ങനെ പിടിച്ചോ.
ചോക്ക് പോവാ.
ഇങ്ങനെ പിടിക്കും. പിടിച്ചാ മമ്മി കുട്ടിക്ക് സങ്കടം നമ്മുടെ വീട്ടിലെ. അതോ?
ആ കാണാം.
കുറച്ചൊക്കെ ഉണ്ടായി തുടങ്ങി, പിടിച്ചു വന്നിട്ടുണ്ട്.
നോക്കിട്ട് അവിടെ.
ഇടയ്ക്കൊക്കെ ഓരോ ഓരോ പൂക്കൾ കിട്ടും. നല്ലതാന്ന് പറയണ്ടല്ലോ അവരിത് തിളപ്പിച്ച് കുടിച്ചാൽ നല്ലതാന്ന് പറയുന്നത്.
ഇത് ഇവിടെ ഉണ്ടോ?
അപ്പൊ കയ്യിൽ കൊടുക്കുന്നു കേട്ടാ. കുട്ടിക്ക് ഞാൻ തിളപ്പിട്ടേട്ടാ. നല്ലതാന്ന് പറയുന്നത് തിളപ്പിച്ച് കുടിച്ചാൽ നമുക്ക് അറിയില്ല. നമ്മള് പറയുന്നത് രസമുണ്ട്. നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അവിടെ നിൽക്കുന്നില്ല ഒന്ന്.
എവിടെ?
ഉണ്ടായി വരുന്നുള്ളൂ, അധികം പോകുന്നില്ല.
കാണിച്ചേ കാണിച്ചേ.
അപ്പൊ കയ്യിൽ കൊടുക്കാം. അപ്പൊ തിരിച്ച് കാണിച്ചു കൊടുക്കാം.
ഹായ്.
ഒരു പൂതി എപ്പ നോക്കിയാലും മൈലാഞ്ചി വേണം അമ്മ, മൈലാഞ്ചി ഇട്ട് തരൂ അമ്മ.
എന്താ എന്റെ കയ്യിലേ?
മൈലാഞ്ചി.
എന്റെ പൊന്നോ.
ആരിട്ടെന്നെ? ആര്? മമ്മി. ഇനി ഇവിടേക്ക് ചാരിയിരുന്നോ, ചെമരിന്റെ അവിടേക്ക് ചാരിയിരുന്നോ. ഞാൻ അവിടെ വെക്ക്, താഴ്ത്ത് കൈ വെച്ചോ. അല്ലെങ്കിൽ ഇങ്ങനെ എല്ലായിടത്തും ഒട്ടി പോവും. ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ ഇരിക്കണം, അപ്പോഴാണ് ചോക്കുക കേട്ടോ.
ഇത് കൈ കഴിയണം.
അപ്പോഴല്ല, കുറേ നേരം ഇട്ടിട്ട്. ആ ഇവിടെ മടിയിൽ വെച്ചോ, ഇങ്ങനെ കൈ വെച്ചോ. ആ അങ്ങനെ വെച്ചോ.